ഓ,
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
സദ്യ സൂപ്പറല്ലേ? നല്ല രസമുണ്ട്.
ഉം, നല്ല രസമുണ്ടായിരുന്നു.
ആ ആ.
പരിപാടിയൊക്കെ ഉഷാറായി അല്ലേ?
ഓ, പരിപാടി ഗംഭീരം.
ഉം, ഉം.
ഇനിയിപ്പോ പത്ത് ദിവസം തന്നെയല്ലേ അല്ലേ?
ഓ, ഇനിയിപ്പോൾ എനിക്ക് ഈ പേഷ്യൻസിനൊക്കെ നോക്കി തീർക്കണം, മനസ്സിലായോ?
അത്തം പത്തോണം. ഉം, അത് വേണം. ഉം.
സദ്യ നല്ലോണം കഴിക്കണുണ്ടല്ലോ.
എനിക്ക് നല്ല ഇഷ്ടമാണ് സദ്യ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ഈ സദ്യ തന്നെ കഴിക്കണേ.
ആ ആ
പക്ഷെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? മറ്റൊക്കെ തിന്നുമ്പോൾ നമ്മൾ തിന്ന മാതിരി തോന്നും.
ആ
സദ്യ കഴിക്കുമ്പോൾ ഒരു വിശപ്പ് തീരാത്ത മാതിരിയാണ്, വിശപ്പ് അടങ്ങാത്ത പോലെ തോന്നും എനിക്ക്.
വയറ് നിറയാത്ത പോലെ തോന്നുക.
ആ, അപ്പം ഇന്നലെ മിനിയാന്നൊക്കെ ഉണ്ട് എനിക്ക് ഓണാഘോഷം. ഇനിയിപ്പോൾ ഈ അത്തം പത്തോണല്ലേ, ഇപ്പോൾ പത്ത് ദിവസം തന്നെ ഓണാഘോഷം തന്നെ, അങ്ങനെ തോന്നുന്നുണ്ട്.
ആ, അപ്പൊ സദ്യ കഴിച്ചാൽ വയറിന് നല്ല സുഖമല്ലേ? ശരിക്കും സുഖാണല്ലോ വയറിന്.
സുഖമാണ്, പക്ഷെ പക്ഷെ എൻ്റെ എന്താ അറിയോ, ദഹിക്കാത്ത മാതിരി, പള്ളയിൽ പാമ്പനെന്തോ ഉണ്ടോ സംശയം.
ഉം. അങ്ങനെയല്ല, ഈ സദ്യ എന്ന് പറഞ്ഞാൽ ഒരു ഹോൾസം മീലാണ്. അതായത് അതിൽ നമുക്ക് ആവശ്യമുള്ള കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, മിനറൽസ് ഉണ്ട്, അതുപോലെ തന്നെ പ്രോബയോട്ടിക് ഉണ്ട്.
ഉം.
വെറൈറ്റി ഓഫ് വെജിറ്റബിൾസ് ആണല്ലോ.
ആ ആ.
അതായത് അവിയൽ, പച്ചടി, കിച്ചടി, ഇതിലൊക്കെ തൈരും മോരൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ.
ഉം. ഉം.
അതുകൊണ്ടാണ് വേഗം ദഹിക്കുന്നത്.
ആ ആ.
അതായത് നമ്മുടെ ശരീരത്തിന്, ഈ നമ്മളെ കുടലുകൾക്ക് അത് ദഹിപ്പിക്കാൻ വളരെ എളുപ്പമായിരിക്കും. പിന്നെ നമ്മുടെ ബ്രെയിനിലോട്ട് വലിയ ബുദ്ധിമുട്ട് വരില്ല, ഏ, നമ്മുടെ ഹാർട്ടിലോട്ടും.
ആ ആ.
കാരണം എണ്ണയൊക്കെ കുറവാണ്, കലറീസ് കുറവാണ്.
ആ ആ. ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് വളരെ അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് ഈ സദ്യ.
ആ. ഉം. ആ ആ.
അപ്പോൾ എല്ലാ ദിവസവും ഇറച്ചി മീനും കഴിക്കണമെന്നൊന്നുമില്ല, മനസ്സിലായോ?
ഉം. ഉം. ഉം.
ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ പ്യുവർ വെജിറ്റേറിയനും കഴിക്കണം.
ആ ആ. ഞാൻ വിചാരിച്ചു എൻ്റെ പള്ളയിൽ പാമ്പനിട്ടുണ്ട്, സ്കാൻ ചെയ്യിപ്പിച്ചോ വിചാരിച്ചു.
ആ,
പുട്ടുണ്ട് വരെ വരെ.
പാമ്പൻ അതെന്താ? വരെ.
ആ, അതാണ് ഇങ്ങനെ ഇങ്ങനെ വിശപ്പ് പിന്നെയും പിന്നെയും തോന്നണ വിചാരിച്ചിരിക്കുക.
ആ ആ, അതൊന്നല്ല, ഇറച്ചി മീനും കൂട്ടിയാലൊന്നും ഈ പ്രശ്നമില്ലല്ലോ.
ഇല്ല ഇല്ല, അതന്നെ എനിക്കൊരു പോരായ്ക തോന്നി ഒരു ഇറച്ചി മീനും ഇല്ലാത്തതിൻ്റെ. പിന്നെ സദ്യക്ക് ഏതായാലും ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഉം. ഓ, സദ്യക്ക് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഇത് ഫുൾ പോഷകങ്ങൾ അടങ്ങിയ ഒരു മീലാണ്.
ഉം ഉം.
ആ വാഴ ഇലയിൽ ഫുൾ എല്ലാം ഉണ്ട് നമുക്ക്, മനസ്സിലായോ? പക്ഷെ അരി അതിൻ്റെ ചോറിൻ്റെ അളവ് കുറച്ചിട്ട് ബാക്കി എല്ലാ പച്ചക്കറികളും നല്ലോണം കഴിക്കണം.
ആയിക്കോട്ടെ എന്നാ. എന്നാ പിന്നെ ഇനി അങ്ങോട്ട് ആഴ്ചയിൽ ഒരു മൂന്നാല് ദിവസം സദ്യ തന്നെ ഉണ്ടാക്കാം അല്ലേ?
ആ, അതാ നല്ലത്, നല്ലതാണ് നമ്മളെ വയറിനൊക്കെ.
ആ ആ.
ഇപ്പം ഇതാ ഞാൻ ഇത്രയും പേഷ്യനെ നോക്കാതിരിക്കല്ലേ, ഇപ്പം സദ്യ കഴിച്ചിട്ട് വന്നല്ലേ, എനിക്ക് ആ ബുദ്ധിമുട്ടുണ്ടാവില്ല, എനിക്ക് ഉറക്കം തൂങ്ങൂല, മനസ്സിലായോ?
ആ ആ. ഉം. ആ ആ. ഉം. ഉം.
പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഞാനിപ്പം ന്യൂസിലൊക്കെ വായിക്കുന്നത് ക്യാമ്പസുകളിലൊക്കെ ഈ ഓണാഘോഷം ഭയങ്കര ആഭാസമായി തുടങ്ങിയിട്ടുണ്ട്.
ഉം. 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 ഉം.
ഏ പക്ഷെ നമ്മുടെ ഈ നാട്ടിൻ പുറങ്ങളിൽ ആ തനിമ ഇപ്പോഴും നിലനിർത്തി എല്ലാവരും അത് കൊണ്ട് നടക്കുന്നുണ്ട്, ആ സൗഹൃദവും ആ ഉം, ആഘോഷമൊക്കെ അല്ലേ?
ആ. ഉം. ആ, ഉണ്ട്, അതുണ്ട്.
ആ, ആ. എനിവേ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.